Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സന്ദേശം നാം അറിയുന്നത് മോഹിനി മൂർത്തിയാണ്. അതായത് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പാലാഴി മഥന സമയത്തുള്ള ഒരു, അതായത് അസുരന്മാരിൽ നിന്നും അല്ലെങ്കിൽ ഈ ലോകത്തെ രക്ഷിക്കുന്നതിനായിട്ടുള്ള ഒരു അവതാരം എന്ന് പറയുന്നത് മോഹിനി രൂപമാണ്. ഇത് നമ്മൾക്ക് തരുന്ന സന്ദേശം എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ താൽക്കാലികമായിട്ടുള്ള സന്തോഷത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മെറ്റീരിയൽ പ്ലഷേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ എന്നേക്കുമായിട്ടുള്ള നമ്മളുടെ ജീവിതത്തിൻ്റെ ആനന്ദവും സന്തോഷവും ഒഴിവാക്കാതിരിക്കുക എന്നുള്ളതാണ്. താൽക്കാലിക സന്തോഷത്തിന് വേണ്ടിയിട്ട് ആവരുത് നമ്മുടെ ജീവിതം എന്നുള്ളൊരു സന്ദേശം ഇത് തരുന്നു എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ നമ്മൾ വിട്ടുകളയുന്നത്, നമുക്ക് ജീവിതത്തിൽ നിന്ന് വിട്ടുകളയേണ്ടത് അനിവാര്യമായിട്ടാണ്. റിലീസിങ് is healthy എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമല്ലാത്തത്. അത് സ്വഭാവങ്ങളാവാം, ആളുകളുടെ അല്ലെങ്കിൽ ചിന്താഗതികളാവാം. നിങ്ങളെ ഏതൊരു കാര്യവും നിങ്ങളെ അതിൻ്റെ അല്ലെങ്കിൽ അത് ആ ഒരു വലയത്തിനകത്ത് ഉൾപ്പെടുത്തുന്ന തരത്തിലുള്ള ഏതൊരു കാര്യവും അതിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് കടക്കാനായിട്ട് ശ്രമിക്കുക. ഇതൊരു തരത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ബേസിസിൽ ഡബിൾ എനർജി സിറ്റുവേഷനാണ്. നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ മുതലെടുക്കാൻ ശ്രമിക്കുന്ന ആളുകളിൽ നിന്ന് പുറത്ത് കടക്കുന്ന ഒരു സന്ദേശം. അതുപോലെ തന്നെ നമ്മൾ ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ശുദ്ധന്മാരായിരിക്കുന്നത് അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ഫോർവേഡ് അല്ലെങ്കിൽ വളരെ സത്യസന്ധരായിരിക്കുന്നത് വളരെ നല്ല കാര്യം തന്നെ. പക്ഷേ നമ്മൾ ജീവിതത്തിൽ ആരോടാണ് നമ്മൾ, ആരുടെ കൂടെയാണ് നിൽക്കുന്നത്, ആരോടാണ് നമ്മൾ പ്രതികരിക്കുന്നത്, ആരോടൊപ്പം ആണ് നമ്മൾ സഹകരിക്കുന്നത് എന്നുള്ളതിനനുസരിച്ചിട്ട് വേണം നമ്മളുടെ പെരുമാറ്റ രീതികളിൽ നമ്മൾ മാറ്റം വരുത്തേണ്ടത്. അതായത് ചതിയും വഞ്ചനയും കപടത്വവും മുതൽക്കൂട്ടായിട്ടുള്ള ആളുകളോട് സത്യസന്ധത പാലിച്ചാൽ അവർക്ക് അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എങ്ങനെയാണോ മഹാവിഷ്ണു മോഹിനി രൂപത്തിൽ വന്ന് അസുരന്മാർ അമൃത് കഴിക്കുന്നതിൽ നിന്ന് അവരെ വിലക്കി ഇട്ടുള്ളത്, അതായത് അവർ അമൃത് കഴിച്ചാൽ എന്താണ് സംഭവിക്കുക ഈ ലോകത്തിന് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു നമ്മളിലേക്ക് തരുന്നൊരു സന്ദേശം എന്ന് പറയുന്നത്. വേണ്ടിടത്ത് നമ്മൾ ചെറിയ തരത്തിലുള്ള ട്രിക്സൊക്കെ ഉപയോഗിക്കാം. മറ്റുള്ളവർ നമ്മളുടെ മുതലെടുക്കുന്നതിൽ നിന്ന് നമ്മളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, നമ്മളതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ കൊച്ചു കൊച്ചു ചെറിയ ട്രിക്സൊക്കെ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളത് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ഹനിക്കാതെ ചെയ്യാമെന്നുള്ള ഒരു സന്ദേശം കൂടിയിട്ടാണിത് നിങ്ങളിലേക്ക് തരുന്നത്. ഈ ഒരു മെസ്സേജാണ്. Thank you all for watching. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക.